കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ദൃശ്യമുണ്ട്. കേന്ദ്രമന്ത്രിയും BJP നേതാവും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി മുട്ടിലിഴയുന്ന ചിത്രം. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി കാണാം. സുരേഷ് ഗോപിയുടെ ഈ ദൃശ്യങ്ങൾ, പള്ളിയിൽ മുട്ടിൽ ഇഴഞ്ഞ് വാഴക്കൊല അർപ്പിക്കുന്ന ദൃശ്യങ്ങൾ വലിയ ചർച്ചയാകാൻ കാരണമുണ്ട്. സത്യത്തിൽ സുരേഷ് ഗോപി മുട്ടിൽ ഇഴയേണ്ടത് ആരുടെ മുന്നിലാണ്? പള്ളിയിൽ നേർച്ച നേർന്നതിൽ യാതൊരു തെറ്റുമില്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പക്ഷേ അവിടെ മാത്രം ഇഴഞ്ഞാൽ മതിയോ? പോരാ. സുരേഷ് ഗോപി മുട്ടിൽ ഇഴയേണ്ടത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മുന്നിലാണ്. തൃശ്ശൂരിന്റെ അഭിമാനമാണ് തൃശ്ശൂർ പൂരം. ആർക്കും അതേക്കുറിച്ച് രണ്ടഭിപ്രായമുണ്ടാകില്ല. തൃശ്ശൂരിന്റെ മാത്രം അഭിമാനമാണോ? അല്ല, kerala ത്തിന്റെ മൊത്തം അഭിമാനമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയത ഏതാണ്? വെടിക്കെട്ടാണ്. ആ വെടിക്കെട്ട് കൃത്യമായി നടത്താൻ കഴിയാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. ആരാണ് അതിൽ ഇടപെടേണ്ടത്? ഇടപെടേണ്ടത് കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിന്റെ എം പിയുമായ സുരേഷ് ഗോപിയാണ്. പക്ഷേ അദ്ദേഹം ഇടപെട്ടോ? ഇടപെട്ടില്ല എന്നാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ നമ്മോട് പറയുന്നത്. കേന്ദ്ര സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നു, വെടിക്കെട്ട് നിയന്ത്രിച്ചുകൊണ്ട്. പുറ്റിങ്ങൽ ദുരന്തത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് അത്തരമൊരു നിയമം കൊണ്ടുവന്നത് എന്നാണ് സുരേഷ് ഗോപി തന്നെ പറയുന്നത്. അദ്ദേഹം തൃശ്ശൂരിലെ ദേവസ്വം ഭാരവാഹികളെ കേന്ദ്രമന്ത്രിമാരുടെ മുന്നിൽ കൊണ്ടിരുത്തി സംസാരിപ്പിച്ചു, വകുപ്പ് അധ്യക്ഷന്മാരെ കൊണ്ട് സംസാരിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും തീരുമാനമുണ്ടാകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ നിയമം അതുപോലെ പാലിക്കപ്പെട്ടാൽ വെടിക്കെട്ട് നടത്താൻ പറ്റും, പക്ഷേ കാണികൾ ഉണ്ടാകില്ല, അവർക്ക് വെടിക്കെട്ട് കാണാൻ കഴിയില്ല. കാരണം വെടിപ്പുരയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമേ ആളുകൾക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ വെടിക്കെട്ട് കാണാൻ ആളുണ്ടാകില്ല, വെടിക്കെട്ട് നടത്താൻ കഴിയും. ഇതാണ് അവസ്ഥ. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വെടിക്കെട്ട്? BJP യുടെ ഭാഷയിൽ പറഞ്ഞാൽ വെടിക്കെട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല, വെടിക്കെട്ട് ദേവന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദേവന്റെ മുന്നിൽ വെടിക്കെട്ട് നടത്തും, അതിന് ഇന്നത്തെ നിയമം തടസ്സമല്ല എന്ന വാദവുമായി നാളെ BJP ക്കാർ രംഗത്തെത്തിയേക്കാം. തൃശ്ശൂരിലെ ജനങ്ങളുടെ അഭിമാനമായ തൃശ്ശൂർ പൂരത്തിന്റെ നിറം കെടുത്തുന്ന കേന്ദ്ര നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണം, തൃശ്ശൂർ പൂരത്തിന് ഇളവ് നൽകണം. അത് തൃശ്ശൂരിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആവശ്യമാണ്, kerala ത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആവശ്യമാണ്. തൃശ്ശൂരിന്റെ M P, B J P M P Suresh Gopi കേന്ദ്ര സഹമന്ത്രിയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെട്ട് നിയമത്തിൽ ഭേദഗതി വരുത്താൻ കഴിയുന്നില്ല? കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കേസിൽ kerala സർക്കാർ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞത് എന്ത് തന്നെയായാലും തൃശൂർ പൂരം നടത്തും, നിയമത്തിന്റെ പഴുത് ഉപയോഗിച്ച് നടത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കും, അങ്ങനെ തൃശൂർ പൂരം നടത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് പ്രശ്നം പരിഹരിക്കാത്തത്? ഇപ്പോൾ വെടിപ്പുരയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലം, ഇതാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ. വെടിപ്പുരയിൽ വെടിക്കോപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ബാധകമാകുകയുള്ളൂ. അതുകൊണ്ട് വെടിപ്പുര മാറ്റുക, അല്ലെങ്കിൽ വെടിപ്പുരയിൽ നിന്ന് വെടിക്കോപ്പുകൾ, പടക്കങ്ങൾ മാറ്റുക, അങ്ങനെയായാൽ ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്ന നിയമോപദേശം സംസ്ഥാന സർക്കാർ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാകാം, അത് മറികടക്കേണ്ടി വരും. ഇതെല്ലാം വലിയ നൂലാമാലക സൃഷ്ടിക്കുകയാണ്. അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്ന ഏക വഴി കേന്ദ്ര നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരികയോ തൃശൂർ പൂരത്തിന് ഇളവ് നൽകുകയോ ചെയ്യുക എന്നതാണ്. അതിന് സംസ്ഥാന BJP നേതൃത്വം വിചാരിച്ചാൽ നടക്കും, സുരേഷ് ഗോപി വിചാരിച്ചാൽ നടക്കും, കേന്ദ്രമന്ത്രിയാണ്. സംസ്ഥാന BJP നേതൃത്വം അമ്പലങ്ങൾക്ക് വേണ്ടി, അമ്പലങ്ങളുടെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ നിരന്തരം വാദങ്ങൾ ഉന്നയിക്കുകയും അതിനുവേണ്ടി മരിക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്നവരാണല്ലോ. പക്ഷേ ദേശീയ തലത്തിൽ പോയി ദേശീയ നേതാക്കളുടെ മുന്നിൽ ഇത് പറയാൻ അവർക്ക് കഴിയുന്നില്ല. ദേശീയ നേതാക്കളെ കാണുമ്പോൾ കവാത്ത് പറക്കുന്നവരായി സംസ്ഥാനത്തെ BJP നേതാക്കൾ മാറുന്നു. സംസ്ഥാന സർക്കാർ നിരവധി കത്തുകൾ കേന്ദ്ര സർക്കാരിന് ഇതിനകം തന്നെ അയച്ചു കഴിഞ്ഞു. നിയമത്തിൽ ഇളവ് കൊടുക്കണം തൃശൂർ പൂരത്തിന്. എന്തുകൊണ്ട്? തൃശൂർ പൂരം സാംസ്കാരിക തലസ്ഥാനമാണ്, തൃശൂർ kerala ത്തിന്റെ അഭിമാനമാണ് തൃശൂർ പൂരം എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാർ നിരവധി കത്തുകൾ സംസ്ഥാന സർക്കാർ നൽകി കഴിഞ്ഞു. പക്ഷേ അതൊന്നും പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. kerala ത്തിലെ BJP നേതൃത്വം ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി മാറി പോകുന്നു. തൃശൂർ എം പി സുരേഷ് ഗോപി പള്ളികളിൽ നേർച്ച നേരുന്നു, പള്ളികളിൽ പോയി മുട്ടിലെഴയുന്നു. എന്നാൽ തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഒളിച്ചോടുന്നു. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. ദേവസ്വം പ്രതിനിധികളെ കേന്ദ്രമന്ത്രിമാരെ കാണാൻ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അത് മാത്രമാണോ ഒരു കേന്ദ്രമന്ത്രിയുടെ പണി? അതല്ല, ഇദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം വെറും അലങ്കാരം മാത്രമാണോ എന്ന ചോദ്യമൊക്കെ ഇവിടെ ഉയരുന്നുണ്ട്. ഏതായാലും പള്ളികളിൽ പോയി മുട്ടിലിഴയുന്ന സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മുന്നിലും മുട്ടിലിഴയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.